Big boss വീട്ടിൽ നിന്നുള്ള ഞെട്ടിപ്പിക്കുന്ന പുറത്തുപോകലായിരുന്നു അപ്സരയുടേത്. ടോപ്പ് ഫൈവ് വരെ അപ്സര എത്തുമെന്ന് പലരും പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നു. തുടക്കം മുതൽ തന്നെ ശക്തിയായ മത്സരാർത്ഥിയായി മാറാൻ അപ്സരയ്ക്ക് സാധിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ താരത്തിന്റെ പുറത്താകലും അകത്തുള്ളവരെയും പ്രേക്ഷകരെയും ഞെട്ടിപ്പിക്കുന്നത് തന്നെയായിരുന്നു. ഇപ്പോഴിതാ അപ്സരയുടെ ആദ്യ വിവാഹത്തെക്കുറിച്ചും മുൻ ഭർത്താവിനെക്കുറിച്ചുമൊക്കെ സംസാരിച്ചിരിക്കുകയാണ് അപ്സരയുടെ ഭർത്താവ് ആൽബി. സംവിധായകനാണ് ആൽബി. ആദ്യ ബന്ധം പിരിഞ്ഞ ശേഷമാണ് അപ്സര ആൽബിയുമായി പ്രണയത്തിലാകുന്നതും വിവാഹം കഴിക്കുന്നതും. ഇപ്പോഴിതാ ആൽബി പറഞ്ഞ വാക്കുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. അപ്സര നേരത്തെ ഒരാളെ വിവാഹം കഴിച്ചിരുന്നു. അത് പിരിഞ്ഞ് മൂന്ന് വർഷത്തിന് ശേഷമാണ് ഞാൻ അപ്സരയെ വിവാഹം കഴിക്കുന്നത്. രണ്ടാം ഭർത്താവല്ലേ, രണ്ടാമത് വാങ്ങിയ വണ്ടിയല്ലേ എന്നൊക്കെ കമൻറ്റുകൾ വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നമ്മൾ ജീവിക്കുന്നത്. ലോകത്തൊരു സ്ത്രീയോ പുരുഷനോ വിവാഹം കഴിക്കുന്നതും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതെ വരുമ്പോൾ ആ ബന്ധം വേർപെടുത്തുന്നതോ വലിയ കാര്യമല്ലെന്നാണ് ആൽബി പറയുന്നത്. വിവാഹബന്ധം വേർപെടുത്തുമ്പോൾ അപ്സരയ്ക്ക് ഇരുപത്തിയൊന്ന് വയസ്സാണ്. അപ്സരയ്ക്ക് ഇനിയും ജീവിതമുണ്ട്. അപ്സര ആ വിവാഹബന്ധം വേർപെടുത്തി മൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ് എന്നെ അവൾ വിവാഹം കഴിക്കുന്നത്. ആ സമയത്ത് ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിരുന്നു. ഒരുമിച്ച് ജോലി ചെയ്യുന്നവരായിരുന്നു. ഞാൻ സംവിധാനം ചെയ്തിരുന്ന സീരിയലിലെ നായികയായിരുന്നു അപ്സരയെന്നും ആൽബി പറയുന്നുണ്ട്. ദയവ് ചെയ്ത് കേരളത്തിലെ സ്ത്രീകളെങ്കിലും മനസ്സിലാക്കണം, ഒരു സ്ത്രീ വിവാഹബന്ധം വേർപെടുത്തണമെങ്കിൽ അതിനു പിന്നിൽ അത്രയും വലിയ കാരണങ്ങളുണ്ടാകും. സ്നേഹവും സന്തോഷവും സമാധാനവും ഉണ്ടെങ്കിൽ അവർ ഒരിക്കലും ആ ബന്ധം വേർപെടുത്തില്ല. രണ്ടാമത്തെ കാര്യം, അവർ ഒരു വിവാഹബന്ധം വേർപെടുത്തി മറ്റൊരു വിവാഹ ബന്ധത്തിലേക്ക് പോകുന്നതിൽ എന്താണ് തെറ്റ്? അപ്സര എൻ്റെ സീരിയലിൽ അഭിനയിക്കുന്ന സമയത്ത് അയാൾ ബെൽറ്റ് വെച്ചടിച്ച് അപ്സരയുടെ തുട പൊട്ടി. അതിൻ്റെ ഫോട്ടോ അയച്ചു തന്ന് ചേട്ടാ നാളെ മുതൽ ഷൂട്ടിന് ഞാൻ ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ അവരോട് സംസാരിക്കുന്നത്. എനിക്കതുവരെ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയില്ലായിരുന്നു. എൻ്റെ സീരിയലിൽ അഭിനയിക്കുന്ന ഒരു ആർട്ടിസ്റ്റ് മാത്രമായിരുന്നു. പിന്നീടാണ് അയാൾ അപ്സരയോട് ചെയ്തത് അറിയുന്നതെന്നും ആൽബി പറയുന്നുണ്ട്. അപ്സര അരികിൽ കിടന്നുറങ്ങുമ്പോൾ അയാൾ വേറെ പെൺകുട്ടികളെ വിളിച്ചതിൻ്റെ ഓഡിയോ യൂട്യൂബിലുണ്ട്. ഞാൻ അയാളെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അയാൾക്ക് അയാളുടെ ജീവിതം, നമുക്ക് നമ്മുടെ ജീവിതം. അയാളുടെ ബന്ധം വേർപെടുത്തിയിട്ട് ആറു വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ബിഗ് ബോസിലെത്തി ജീവിതത്തിൽ വിജയിച്ചവൾ നിൽക്കുകയാണ്. അപ്പോൾ അതിന് പിന്നാലെ വന്ന് ചീത്ത വിളിക്കുകയാണ് അയാൾ. അയാൾക്ക് വേറൊരു വിവാഹം കഴിച്ചുകൂടെ എന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാനും അപ്സരയും വിവാഹം കഴിക്കുന്നത് ഇന്ത്യൻ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരമാണ്. രജിസ്റ്റർ ചെയ്യുകയായിരുന്നു ആദ്യം. ഒന്നാം സാക്ഷി അപ്സരയുടെ അമ്മ തന്നെയാണ്. ഞങ്ങൾ ഒളിച്ചോടി വിവാഹം കഴിച്ചവരല്ല. ഞങ്ങളുടെ കുടുംബാംഗങ്ങളുണ്ടായിരുന്നു കൂടെ. അന്ന് അപ്സരയുടെ മുൻ ഭർത്താവ് യാതൊരു രീതിയിലും പ്രതികരിച്ചിരുന്നില്ല.
താലി കെട്ടിയത് ചോറ്റാനിക്കര അമ്പലത്തിൽ വെച്ചാണ്. അന്നതെല്ലാം വാർത്തയായി മാറുകയും ചെയ്തിരുന്നു. അന്നും അയാളൊന്നും പറഞ്ഞില്ല. പിന്നീട് വലിയൊരു റിസപ്ഷൻ ഞങ്ങൾ നടത്തി. അന്ന് മീഡിയ കവർ ചെയ്തിരുന്നു. അന്നും അയാളൊന്നും പ്രതികരിച്ചിരുന്നില്ല. തിരുവനന്തപുരത്തും റിസപ്ഷൻ നടത്തി. അന്നും അയാളൊന്നും പ്രതികരിച്ചില്ല. അന്നൊന്നും പ്രതികരിക്കാത്തയാൾ big boss തുടങ്ങിയപ്പോൾ എന്തിന് പ്രതികരിക്കുന്നു? അയാൾ പറഞ്ഞത് കേട്ട് ഇവിടത്തെ ചില യൂട്യൂബ് ചാനലുകൾ നീ അയാളുടെ ഭാര്യയെ അടിച്ചുകൊണ്ട് വന്നതല്ലേ എന്ന് ചോദിക്കുന്നു. എനിക്ക് കേരള സമൂഹത്തോട് പറയാനുള്ളത്, ഒരു സ്ത്രീ ഒരു വിവാഹബന്ധം വേർപെടുത്തി മറ്റൊരു വിവാഹം കഴിക്കുന്നത് ഒരിക്കലും ഒരു തെറ്റായിട്ടുള്ള കാര്യമല്ല. അത്യാവശ്യം സാമാന്യ ബോധമുള്ളവർക്ക് അത് മനസ്സിലാവുകയും ചെയ്യും. ടോക്സിക് റിലേഷൻ ആണെങ്കിൽ മാറ്റിവെക്കുന്നതിൽ എന്താണ് തെറ്റെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത് ഇപ്പോൾ.